കഴിഞ്ഞ പത്തു വർഷത്തെ ഭരണം കൊണ്ട് മലപ്പുറം ജില്ലയിൽ സി പി എം പ്രസക്തിയില്ലാത്ത പാർട്ടിയായി മാറിയെന്ന് ബി ജെ പി പാലക്കാട് മേഖലാ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ. ജില്ലയിൽ സി പി എം നടപ്പിലാക്കുന്നത് മാർക്സിസമല്ലെന്നും മറിച്ച് മതതീവ്രവാദികളെ സഹായിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
കഴിഞ്ഞ പത്ത് വർഷത്തെ എൽ ഡി എഫിന്റെ ഭരണം ഈ ജില്ലയിൽ പ്രതിപക്ഷം പോലും ഇല്ലാതാക്കി മാറ്റിയിരിക്കുകയാണ്. സി പി എമ്മിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിന്റെ നേട്ടങ്ങളിൽ ഒന്നായി വേണമെങ്കിൽ ഇതിനെ നമുക്ക് കാണാവുന്നതാണ്. സി പി എം കഴിഞ്ഞ പത്ത് വർഷമായി മലപ്പുറം ജില്ലയിലെ മാർക്സിസമല്ല നടപ്പാക്കിക്കൊണ്ടിരുന്നത്, മാർക്സിസ്റ്റ് ആശയമല്ല, മതതീവ്രവാദ ആശയമായിരുന്നു സി പി എം നടപ്പാക്കിയിരുന്നത്. ആ മതതീവ്രവാദ ആശയം നടപ്പാക്കിയതിന്റെ പേരിലാണ് രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ സി പി എമ്മിന് അല്പം നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി എമ്മിന് ചില നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ലഭ്യമായി. എന്നാൽ അതേ മതതീവ്രവാദം യു ഡി എഫ് ഏറ്റെടുത്തുകൊണ്ട് സി പി എമ്മിനെ എന്താണ് സി പി എം സ്വീകരിച്ച നിലപാട്, അതേ സി നിലപാട് സ്വീകരിച്ചുകൊണ്ട് സി പി എമ്മിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്.
തീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിച്ച് തിരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കിയ സി പി എമ്മിനെ ഇപ്പോൾ അതേ വിഭാഗങ്ങൾ തള്ളിക്കളഞ്ഞതോടെ പാർട്ടി ജില്ലയിൽ ഇല്ലാതായിരിക്കുകയാണ്. സി പി എം ജില്ലാ ഘടകത്തെ പിരിച്ചുവിട്ട് പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന മന്ത്രി അബ്ദുറഹ്മാൻ രാജിവെക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ജില്ലയിൽ യു ഡി എഫിന് ഏക ബദൽ ബി ജെ പി ആണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
കാളയെ പരസ്യമായി അറുത്ത് ഒരു തീവ്രവാദ സ്വഭാവം പ്രകടിപ്പിക്കേണ്ടായി. പക്ഷേ സി യൂത്ത് കോൺഗ്രസിനകത്ത് പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫ് കൂട്ടുകെട്ട് വന്നതോടുകൂടി ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയം യൂത്ത് കോൺഗ്രസിനെ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു. യൂത്ത് കോൺഗ്രസിനെ ആശയപരമായ പരിശീലനം നൽകുന്നത് ജമാഅത്ത് ഇസ്ലാമിയായി മാറിയതിന്റെ പരിണിത ഫലമാണ്, അതിന്റെ പ്രതിഫലനമാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് കേരളത്തിലെ ഏറ്റവും വലിയ സമുദായത്തിന്റെ നേതാവായ വെള്ളാപ്പള്ളി നടേശനെ മുഖത്ത് കരിയോയിൽ ഒഴിക്കുന്നവന് ഒഴി ഒഴിക്കുന്നവർക്ക് സാമ്പത്തിക പാരിതോഷികം പ്രഖ്യാപിച്ചത്. അപ്പൊ വെള്ളാപ്പള്ളി നടേശനെ വളഞ്ഞിട്ടാക്രമിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ വെള്ളാപ്പള്ളി നടേശൻ ഈഴവ സമുദായത്തിന്റെ വിഷയമാണ് അഡ്രസ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ മലപ്പുറത്തെ വിഷയവുമായി ബന്ധപ്പെട്ടാണല്ലോ തുടക്കം കുറിച്ചത്.
ബി ജെ പി മലപ്പുറം സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് വി സുബ്രഹ്മണ്യനും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.